എബിനേ, പൊന്നെ, മോനെ, അമ്മച്ചി സുഖമായിട്ടിരിക്കുന്നു. ഇത്രയും വലിയ വേദനകളിൽ നിന്നല്ലേ അമ്മ ഇത്രയും ആക്കിയില്ലേ?
എൻ്റെ അമ്മയെ തിരിച്ചു തന്ന എല്ലാവരോടും നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എൻ്റെ രണ്ടാം ജന്മമാണെന്നാണ് ഡോക്ടർ പറയുന്നത്.
പുനർജന്മമാണല്ലേ?
അതെ, ഇങ്ങനെ ഓപ്പറേഷൻ ആയത് 5 പേരിൽ 4 പേര് മരിച്ചുപോയി. എന്നെയുള്ള കിട്ടിയത്.
എന്തായാലും ഈ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് അമ്മയെ കിട്ടി, അവർ ഭാഗ്യമുള്ളവരാട്ടോ.
ഓ കിട്ടി, സത്യമാ. അതെ,
ചേച്ചിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഓപ്പറേഷൻ കഴിഞ്ഞ് 2.5 മാസത്തെ ആശുപത്രി വാസത്തിന് ശേഷം ലിജ ചേച്ചി വീട്ടിൽ തിരിച്ചെത്തി. ചേച്ചി കിടക്കുവാണോ?
എന്തോ
കിടന്നോ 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 കിടന്നോ. എങ്ങനെയുണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞോ?
ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു.
ആ
മാർച്ച് 19-ാം തീയതി അഡ്മിറ്റായി.
ആ
ഏപ്രിൽ 4-ാം തീയതി സർജറി കഴിഞ്ഞു.
ആ
മുഴ വലിയ മുഴയായിരുന്നു, 10 കിലോ ഉണ്ടായിരുന്നു മുഴ.
അയ്യോ, അതല്ലേ.
10 കിലോ 10 കിലോ ഉണ്ടായിരുന്നു മുഴ.
എഴുന്നേറ്റിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? കുഴപ്പമില്ല. ആ
ആമാശയത്തിൻ്റെയും വൻകുടലിൻ്റെ ഇടയ്ക്കായിരുന്നു.
ആ
ഇപ്പോൾ സർജറി കഴിഞ്ഞു.
ആ
പിന്നെ ഇന്നലെ ഞാൻ വീട്ടിൽ വന്നു. ഇന്നലെ വൈകിട്ട് വീട്ടിൽ വന്നു.
എന്തായാലും നമ്മുടെ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ.
തിരിച്ചു കിട്ടി. എൻ്റെ ഡോക്ടർ പറയുന്നു 3 ദിവസം വെന്റിലേറ്ററിൽ.
പൈസയുടെ അല്ല.
അതെ, 3 ദിവസം വെന്റിലേറ്ററിൽ, 3 ദിവസം വെന്റിലേറ്റർ, 7 ദിവസം ICU കിടന്ന്. ഇത്രയും വലിയൊരു കാര്യത്തിൽ പൊട്ടിപ്പോയായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതെ വന്നേനെ. ആ ഒരു അവസ്ഥയിലായിരുന്നു എൻ്റെ സ്റ്റേജ് എന്ന് പറഞ്ഞ് വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞപ്പം തൊട്ടൊരു വല്ലാത്തൊരു അസ്വസ്ഥതയും കാര്യങ്ങളുമായിരുന്നു. എന്ന് പറഞ്ഞാൽ 12 മണിക്ക് കയറ്റി 7 മണിക്ക് ഇറക്കിയത്.
ചേച്ചി സന്തോഷമായപ്പോ?
സന്തോഷമായി മുത്തേ, എനിക്ക് വലിയൊരു സന്തോഷമായി.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ചേച്ചി.
എന്നോട് ഡോക്ടർ പറയുന്നു 3.5 കുഞ്ഞുങ്ങളുടെ തൂക്കം എൻ്റെ വയറ്റിൽ കിടന്നേന്ന്.
10 കിലോയാണ് ഓപ്പറേഷൻ ചെയ്ത് മാറ്റിയത്.
10 കിലോ, 10 കിലോ. എൻ്റെ വയറ്റിൽ ഇത്രയും വലിയൊരു മുഴ ഇങ്ങനെ കിടന്നപ്പോഴും എൻ്റെ ഒരു വണ്ടിയെ ചെന്ന് എനിക്ക് കാല് പൊക്കി കയറാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ കയറുമ്പം പുറകോട്ട് മറിഞ്ഞു വീഴാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് കാലിങ്ങനെ പൊക്കുമ്പോഴത്തേക്ക് മുഴ വന്ന് ഇവിടെ തട്ടും തട്ടും.
തട്ടും.
എനിക്കങ്ങോട്ട് വയറും അങ്ങോട്ട് പൊങ്ങത്തില്ല.
ഒരുപാട് അനുഭവിച്ചില്ലേ?
ഒരുപാട് അനുഭവിച്ച് ഇപ്പം ആ 120 കിലോയിൽ നിന്ന് 92 കിലോ ആയി.
92 കിലോ ആയില്ലേ?
92 കിലോ.
എത്ര വർഷം ചേച്ചി ഇത് കൊണ്ടു നടന്നു?
6.5 വർഷം.
6.5 വർഷമാണ് വേദന സഹിച്ച്.
ആണ്
നമസ്കാരം. ഈ ചേച്ചി ആരും മറന്നു കാണത്തില്ലല്ലോ. അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പൈസ ഇല്ലാതെ വന്നപ്പം ലോട്ടറി കച്ചവടത്തിനിറങ്ങിയ 13 വയസ്സുകാരൻ്റെ വാർത്ത പ്രേക്ഷകർക്കിടയിലേക്ക് ഞങ്ങൾ എത്തിച്ചിരുന്നു. നമ്മുടെ സ്വന്തം എബിൻ മോൻ.
ആണ്.
ആ മോൻ ലോട്ടറി വിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഒരുപാട് പേര് നമ്മളെ സഹായിച്ചു.
അതെ, ചെറുതും വലുതുമായും എല്ലാ രീതിയിലും എന്നെ സഹായിച്ചു.
ബോച്ചെ സഹായിച്ചു, ഡോക്ടർ അനന്തു, ഒരുപാട് ഒരുപാട് നമ്മുടെ സമൂഹത്തിലുള്ള പുറത്തും അകത്തും ഒക്കെ ഉള്ള ഒരുപാട് നല്ല മനുഷ്യരെ സഹായിച്ച്, അപ്പം അവരുടെ എല്ലാം നല്ല സഹായം കൊണ്ട് ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ചേച്ചിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഓപ്പറേഷൻ കഴിഞ്ഞ് 2.5 മാസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ലിജ ചേച്ചി വീട്ടിൽ തിരിച്ചെത്തി. എന്തായാലും ഇവിടെ വരാൻ പറ്റിയത് തന്നെ ഒരു നിമിത്തമാണ്.
നിമിത്തമാണ്.
കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു ഓപ്പറേഷൻ. കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നുവെങ്കിലും 7 ലക്ഷത്തോളം രൂപ നമുക്ക് ചെലവായി.
അതെ, എൻ്റെ കൂടെ എന്നെ അകത്ത് കയറ്റുന്നതെല്ലാം അവനായിരുന്നു.
ഓപ്പറേഷൻ അന്നുണ്ടായിരുന്നു മോൻ.
ഒന്ന് ഇറക്കാൻ വന്നപ്പോൾ എന്നെ പുതപ്പിച്ച് ഇതാക്കി കൊണ്ടുവരുന്നതൊക്കെ ഒരു അവൻ കാണുന്നത്.
പേടിച്ചു പോയില്ലയോ?
കുഞ്ഞങ്ങ് പേടിച്ച് അപ്പായോടൊരു വാക്ക്, അപ്പച്ചാ എൻ്റെ അമ്മയാണോ ഇത്, അപ്പച്ചാ എൻ്റെ അമ്മയാണോ എന്നാ ചോദിക്കുന്നത്. ഈ ഒരു ചോദ്യം ഡോക്ടർമാർക്ക് വരിക അതങ്ങ് വലിയ ഇതായി എന്ന് പറഞ്ഞാൽ അവനങ്ങ് കരയും. അപ്പോഴത്തേക്കിനും അവനങ്ങ് എന്നെ തെള്ളിക്കൊണ്ട് ഓടിപ്പോവുക, ഇങ്ങോട്ടാ പോകുന്നെന്ന് അവൻ അറിയുന്നില്ല.
അറിയുന്നില്ല.
അവൻ വെല്ലേറ്റിലോട്ട് പോവാന്നറിയുന്നില്ല, ഇതൊന്നുമില്ല. അവൻ തെള്ളിക്കൊണ്ട് പോവുക. എനിക്ക് വേറെ എന്ത് സംഭവിച്ചെന്നുള്ള രീതിയിൽ അവൻ കൊണ്ടുപോകുന്നത്.
അതിലിപ്പം അമ്മ വീട്ടിൽ വന്നെന്നറിഞ്ഞപ്പോൾ സന്തോഷമായോ?
സന്തോഷമായി. സ്കൂളിലും ചേർത്ത്
നമ്മുടെ വാർത്തയൊക്കെ കണ്ടിട്ട് ഒരു പുതിയൊരു ബന്ധുവിനെ കിട്ടിയില്ലേ? ഒരു ഫാമിലി, ആദർശം ഭാര്യ അല്ലേ?
നല്ലൊരു ബന്ധുവിനെ കിട്ടി. ഓ അതെ,
മോനെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയില്ലേ?
ഹോസ്പിറ്റലിൽ വന്ന് അവർ കൊണ്ടുപോയതാ.
വന്ന് കൊണ്ടുപോയി. ചേച്ചിയുടെ കൂടെ അലീന മോളും എബിൻ മോനും മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അപ്പം മോനെ തിരുവനന്തപുരത്ത് നിന്ന് വന്നൊരു ഫാമിലി വന്ന് മോനെ അവിടെ കൊണ്ടുപോയി, കുടുംബം.
ആദർശം കുടുംബവും
അവരിപ്പം മോനെ അവിടെ സ്കൂളിൽ ചേർക്കുകയും ചെയ്തില്ലേ?
അവർ ചേർക്കുകയും ചെയ്ത് അവർ പഠിപ്പിച്ച് മോനെ നല്ലൊരു ഭാവിയാക്കിക്കൊള്ളാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് മോളെ ഇവിടെ പഠിപ്പിച്ചോളാൻ പറഞ്ഞ്, മോളെ അമ്മയുടെ കൂടെ നിർത്ത്, മോനെ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
പഠിപ്പിച്ചോളാന്ന് പറഞ്ഞില്ലേ? നിർത്താം. ഇതെല്ലാം അറിഞ്ഞോ? അമ്മ വീട്ടിൽ വന്ന് അറിഞ്ഞോ?
അയ്യോ അറിഞ്ഞു, സന്തോഷമായി.
സന്തോഷമായോ?
എൻ്റെ രണ്ടാം ജന്മമാണെന്നാണ് ഡോക്ടർ പറയുന്നത്.
പുനർജന്മമാണല്ലേ?
അതെ അതെ,
എന്തായാലും ഈ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് അമ്മയെ കിട്ടി, അവര് ഭാഗ്യമുള്ളവരാട്ടോ.
അയ്യോ കിട്ടി, സത്യമാ. അതെ,
മോളെ സന്തോഷമായോ?
സന്തോഷമായി.
ഒരു പക്ഷെ അന്ന് ഞങ്ങൾ വന്നില്ലായിരുന്നെങ്കിലും ചേച്ചി,
അയ്യോ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഒന്നും വയ്യാത്ത അവസ്ഥ, പൊട്ടിപ്പോയനെ.
പൊട്ടിപ്പോയേനെ.
മുറിവ് ഓപ്പറേഷൻ.
ഇതെല്ലാം ദൈവത്തിന്റെ ഒരു നിയോഗമാണേ അന്ന് ഇവിടെ വരാനും എല്ലാം.
അതെ, ഓപ്പറേഷൻ എന്നോട് ഡോക്ടർ കയറ്റിയ ഉടനെ പറഞ്ഞ് ഇത് മിക്കവാറും പൊട്ടുന്ന സ്റ്റേജായെന്ന് പറഞ്ഞു.
അത്രയ്ക്ക് ക്രിട്ടിക്കലായിരുന്നു
ഇത് പൊട്ടുന്ന സ്റ്റേജായി, ഒന്നും എനിക്ക് ഞങ്ങൾക്ക് പറയാനൊക്കത്തില്ല. പിന്നെ ലിജോമോള് പ്രാർത്ഥിച്ചോ, മക്കളെ ഓർത്ത് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു.
സത്യം.
എന്നോട് ഈ ഒരു വാക്കേ പറഞ്ഞുള്ളൂ. ഓ, വലിയൊരു അത്ഭുതമായിട്ട് എന്നെ തന്നത്, തിരിച്ചു തന്നത്.
ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് അഭിമാനവും സന്തോഷവും ദൈവത്തോട് നന്ദി പറയുവാണ്.
അതെ
ഒരു കുഞ്ഞുങ്ങളുടെ അമ്മയെ നമുക്ക് അതിനകത്ത് ചെറുതായെങ്കിലും ഒരു കാരണക്കാരാവാൻ കഴിഞ്ഞെന്ന് പറഞ്ഞതിൽ.
അതെ, അവരുടെ പപ്പ പോലും ഇല്ലാത്തടത്ത് എന്നെ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമല്ലേ.
അതെ, അതൊരു അന്ന് കരഞ്ഞോണ്ട് പോയ ചേച്ചി ഇന്ന് ചിരിച്ചോണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
അതെ, എൻ്റെ മുഖത്തിന് വ്യത്യാസമായില്ലേ, എല്ലാം കൊണ്ടും ഒരു വ്യത്യാസമായില്ലേ ചേച്ചി.
വ്യത്യാസമായി, ഒരു ഐശ്വര്യം വന്നു.
ഇനിയിപ്പോ ഒന്ന് കഷ്ടപ്പെട്ട് ജീവിച്ചാൽ മതി, ജീവിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങളെ പോറ്റ
ജീവിച്ചാൽ മതി. എന്ത് ജോലി ചെയ്താലും നമുക്കിനി ജീവിക്കാം. നമുക്ക് ബോച്ചയോടും നമ്മളെ സഹായിച്ചവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് തീരത്തില്ല. അവരോടൊക്കെ എന്നും കടപ്പാടാണ്.
കടപ്പാടുള്ളതാ. ഞാൻ ഏറ്റവും ഇതായിട്ട് കണ്ടിട്ടുള്ളതാണ്. എന്തോ നിങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കും എപ്പോഴായാലും.
എൻ്റെ അമ്മ തിരിച്ചു തന്നതിൽ എനിക്ക് എത്ര പറഞ്ഞാലും തീരാത്ത സന്തോഷമായി. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, സുഖമായി വരുന്നു, സന്തോഷമായി. ആദ്യമേ വെന്റിലേറ്ററിലൊക്കെ വെച്ച് കണ്ടപ്പോൾ എനിക്ക് ആ പേടിയായി പോയി.
ആണല്ലയോ?
അപ്പുറത്ത് വെന്റിലേറ്ററിൽ കിടന്നവരെ, വീട്ടിൽ അമ്മയുടെ കൂടെ ഇപ്പുറത്ത് കിടന്നവരെല്ലാം പറഞ്ഞു അമ്മ അങ്ങ് എല്ലാ ദിവസവും കരച്ചിലൊക്കെയാണ്.
ഉം. ഉം.
അത് കേട്ടപ്പോൾ എനിക്കും കൂടെ അങ്ങ് ഭയങ്കര വിഷമമായി. അപ്പച്ചനും അപ്പച്ചനൊക്കെ ഭയങ്കര വിഷമമായി.
ഉം.
ICUലോട്ട് മാറ്റിയപ്പോൾ എല്ലാവർക്കും സമാധാനമായി. പിന്നെ 13-ാം വാർഡിൽ കയറ്റി.
ഉം.
അപ്പം മുതൽ അമ്മ ജസ്റ്റ് ഓക്കെയാണ്.
ഉം. ഇപ്പൊ പൂർണ്ണമായി ഹാപ്പി.
അപ്പം ഹാപ്പിയായി. എൻ്റെ അമ്മയെ തിരിച്ചു തന്ന എല്ലാവരോടും നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബോച്ചെ സാറിനോടും അനന്ത് സാറിനോടും അനന്ത് ചേട്ടനോടും എല്ലാവരോടും 1 രൂപ മുതൽ തന്നവരും എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും ഉണ്ടായിരിക്കും.
3 മാസം പ്രായമുള്ളപ്പോഴാണ് മോടെ അച്ഛൻ ഉപേക്ഷിച്ച് പോയതല്ലേ?
അതെ അതെ
ഒരു 13 വയസ്സുകാരൻ ലോട്ടറി വിൽക്കാൻ ഇറങ്ങണമെങ്കിൽ അതും അമ്മയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ അത്തരമൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ,
അതെല്ലാം ദൈവം തമ്പുരാൻ കണ്ടു.
കണ്ടു.
കണ്ടു, കരച്ചിലിന് ഫലം കണ്ടു,
ദൈവം കൈനീട്ടി നമ്മളെ അതെ, നമ്മുടെ കണ്ണീരിന് ദൈവം ഫലം തന്നു.
തന്നു,
ഒരുപാട് പേര് നമ്മളെ സഹായിച്ചു.
സഹായിച്ചു.
ചേച്ചിയുടെ ഓപ്പറേഷൻ സക്സസ്ഫുള്ളായിട്ട് വിജയകരമായി പൂർത്തിയായി, ഒരു കുഴപ്പമില്ലാതെ വീട്ടിൽ തിരിച്ചെത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
അതെ, വിജയകരമായിട്ട്. അതെ അതെ
ഈ കുഞ്ഞുങ്ങൾക്ക് അവർ അമ്മയെ തിരിച്ചു കിട്ടി.
അതെ.
എബിൻ മോൻ ഇന്ന് ഇവിടെ ഇല്ല, അവൻ തിരുവനന്തപുരത്താണ്. എബിൻ ഉടനെ വരും, അമ്മയെ കാണാനായിട്ട് വരുമല്ലേ.
അയ്യോ,
വയ്യാതിരുന്ന അമ്മ മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷനായിട്ട് കിടന്നപ്പം ആ 2.5 മാസക്കാലം കുളിപ്പിച്ചത് ഈ പൊന്നു മോളാ.
അമ്മ വീഴരുത്, അമ്മ വീഴരുത്.
കണ്ടോ, ഇങ്ങനെയൊക്കെ നമ്മുടെ തലമുറ കണ്ടു പഠിക്കണം കേട്ടോ. ഇങ്ങനെ ഒരു മോളെ കിട്ടിയതാണ് ചേച്ചിയുടെ ഏറ്റവും വലിയ ഭാഗ്യം.
പിന്നെ ഇൻഫെക്ഷൻ, അതെ, ഇൻഫെക്ഷൻ ആയപ്പം അതെ, എന്നെ എൻ്റെ പൊന്നുമോൾ എന്നെ അത്ര കാര്യമായിട്ട് കൊണ്ട് നടന്ന് അമ്മയെന്നുള്ള രീതിയിൽ കെട്ടിപ്പിടിച്ച്.
എബിനെ പോലൊരു മോനെ കിട്ടിയതാണ് ഏറ്റവും വലിയ ഭാഗ്യം. തീർച്ചയായിട്ടും
സത്യത്തിൽ അമ്മ എന്നോടിപ്പം പറയുന്ന ഇനി എനിക്ക് അമ്മയുടെ കൂടെ കയറി കിടന്ന് ഉറങ്ങണം. അത് ഞാൻ പറയും, മറ്റേത് അമ്മ എൻ്റെ കൂടെ കിടത്തത്തില്ലായിരുന്നു, കിടത്തത്തില്ലെന്ന് പറഞ്ഞാൽ ഇവള് ചവിട്ടുമ്പോൾ എനിക്ക് വയറ്റിനകത്ത് ആ ഒരവസ്ഥ ഞാൻ എപ്പോഴും പറയും.
കിടന്നല്ലോ, മനസ്സിലായി. ഇനി ചവിട്ടും വയറുവേദന എടുക്കും,
എന്ന് പറഞ്ഞാൽ ഡോക്ടർ ഇന്ന കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ വേദന എവിടൊക്കെയാണോ ആ വേദനയിൽ അവളാ പറയുന്നത്, അമ്മയെ നോക്കണം.
അതെല്ലാം പറഞ്ഞു തരും. ഇതല്ലേ അമ്മയെ പൊന്നുപോലെ നോക്കുന്ന മോളല്ലേ. ഒരാവശ്യം വന്നപ്പം മോളല്ലേ ഉള്ളായിരുന്നുള്ളൂ.
ഞാൻ താഴോട്ട് തൂങ്ങിക്കിടന്ന ഒരു സംഭവമായിരുന്നു എൻ്റെ വയറ്. അതെല്ലാം മാറി ഇപ്പം വയർ 10 കിലോ 15 സെൻറ്റിമീറ്റർ മുറിച്ച് മാറ്റിയിട്ടാണ് ഇതിൻ്റെ ഈ ആമാശയത്തിൻ്റെ അടിക്കുന്ന ഇത് എടുത്തത്, ഈ മുഴ എടുത്തത്.
10 കിലോ കുറഞ്ഞില്ലേ? അതല്ലേ.
എൻ്റെ വയറിങ്ങനെ തൂങ്ങി താഴെ കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. എൻ്റെ മുട്ട് വരെ നിൽക്കുമായിരുന്നു എൻ്റെ വയറ്.
എൻ്റെ മോളെ സഹായിച്ച എല്ലാവരോടും എന്ന് ഞങ്ങൾ കടപ്പെട്ടവരാണ്. പ്രത്യേകിച്ച് അനന്തുവിനോട് ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
ബിനു സാറിനോട്.
ഒരു സംഭവത്തിൻ്റെ ഒരു പൂർത്തീകരണം വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ അഭിമാനിക്കാവുന്നത്.
അതെ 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 അല്ല, അതെ അതെ,
എന്തെങ്കിലും ചെയ്തിട്ട് പോവല്ല, അതിനൊരു പൂർത്തീകരണം വിജയം ഉണ്ടാകുമ്പോഴാണ് എന്നെ പോലുള്ളവർക്ക് ഒരുപാട് സന്തോഷം.
സന്തോഷം.
എന്തായാലും അവരുടെ ആ ഒരു ചിരിക്കുന്ന മുഖം എനിക്ക് കാണാൻ കഴിഞ്ഞല്ലോ.